ഇനി നിങ്ങൾ ഈ പറയുന്ന തമിഴ്നാട് തമിഴ്നാട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നല്ല ഓഫീസർമാരെയും അതുപോലെ തന്നെ നല്ല ടെക്നീഷ്യൻസെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത കേരളമാണ്. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ രംഗത്ത് അഴിമതി നടക്കുന്ന സ്ഥലമാണ് തമിഴ്നാട്. നിങ്ങൾക്കറിയോ? യൂണിവേഴ്സിറ്റികളൊക്കെ കേരളത്തിലില്ല. ആ തമിഴ്നാടിനെ പൊക്കിക്കൊണ്ടാണ് കേരളത്തെ പറ്റി പറയുന്നത്. കേരളത്തിലെ തമിഴ്നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയക്കാരും പക്ക അഴിമതിക്കാരാണ് വിജയ് ഒഴിച്ചിട്ട്. എന്തൊക്കെ ടു ജി ത്രീ ജി മറ്റേന്ന് പറഞ്ഞാൽ എല്ലാ അവസാനം മോഡി മോഡിക്കാണ് പിടിക്കാൻ പിടിക്കായിരുന്നു. പക്ഷേ പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഇനി അതിൻ്റെ പുറത്ത് റിഫ്റ്റ് ഉണ്ടാക്കണം വിചാരിച്ച് ചെയ്യാതിരുന്നതാണ്. ഇനി തമിഴ്നാടിനെ മാതൃകയാക്കുന്നത് എന്തിനു മാതൃകയാക്കണോ? അവിടെ നാട്ടിൻ പ്രദേശത്ത് ഇപ്പോഴും ജാതിയാണ്. ഉയർന്ന ജാതി കല്യാണം കഴിച്ചാൽ പോയി തല വെട്ടും.
അത് ശരിയാണ്.
ഏഹ് നമ്മുടെ നാട്ടിൽ നമ്മൾ നായർ നമ്പൂരി എന്നൊക്കെ പേരിൻ്റെ കൂടെ ഇടയുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനെ സുധാകരനൊക്കെ, സുധാകരൻ ഈഴവെന്ന അവനും ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പേരിടുന്നല്ല, നമ്മുടെ ഉള്ളിലൊന്നും അങ്ങനെ ജാതി ഇല്ല. അവിടെ പുറത്താണ് ജാതി, ഉള്ളിലുണ്ട് ജാതി. പേരിന് പേരെ നോക്കണ്ട, പേര് മുത്തുലിംഗോന്നോ മരുതനായകോന്നൊക്കെ ആയിരിക്കും, അത് നോക്കണ്ട, അവിടെ ജാതിയാണ്. അവൻ്റെ റോഡുകൾ നിങ്ങൾ നോക്കുക, അവിടെ വലിയ മഴ കിട്ടാത്തതുകൊണ്ട് ചിലപ്പോൾ പിന്നെ ചില റോഡുകൾ കുഴപ്പമില്ലാതെ നിന്നിട്ടുണ്ടാവും. ഈ കന്യാകുമാരി ഉൾപ്പെടെയുള്ള സ്ഥലത്ത് റോഡുകൾ മോശമാണ്, കേരളത്തിൻ്റെ അതേ ക്ലൈമറ്റാണ്. ദേശീയ ഹൈവേ, നാഷണൽ ഹൈവേ പിന്നെ അത് കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നോക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. അതും മഴയുള്ള സ്ഥലത്ത് അതും മോശമാണ്. തമിഴ്നാട് എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള ഇല്ലാത്ത ഒരു പിന്നെ ഒരു വികസന മാതൃകയെ, അല്ലെങ്കിൽ ഒട്ടും കേരളത്തോട് കേരളത്തെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്തൊക്കെ ഒന്നുമല്ലാത്ത വികസന മാതൃക നമ്മൾ പൊക്കി പിടിക്കുകയാണ്. അവരുടെ വികസന മാതൃക ഗുജറാത്ത് പോലെയാണ്. ജി ഡി പി ഉയരാണ്.
ഉം ഉം.
പൈസക്കാരൻ്റെ കയ്യിൽ രാഷ്ട്രീയക്കാരൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, സാധാരണക്കാരനില്ല.
ഉം ഉം.
ഇപ്പോഴും ഗ്രാമപ്രദേശം സ്കൂളിൽ പോകാത്ത പിള്ളേരുണ്ടെങ്കിൽ കേരളത്തിലെവിടെ ഉള്ളത്? തമിഴ്നാട് മാതൃകയും കൊണ്ടുവന്നിട്ടുണ്ട്.